ജഗന്നിയന്താവായ നാഥൻ്റെ അപാരമായ അനുഗ്രഹം നമ്മുടെ മേൽ സദാ വർഷിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. വേദിയെ തൻ്റെ മഹനീയമായ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കുന്ന കേരളത്തിലെ പണ്ഡിത ശ്രേഷ്ഠരിൽ പ്രമുഖനും സംസ്ഥാനത്തിനകത്തും പുറത്തും നിരാലംബരായ ഒട്ടനവധി കുടുംബങ്ങൾക്ക്, മനുഷ്യർക്ക് താങ്ങും തണലും അത്താണിയുമായി വർത്തിക്കുന്ന മാന്യദേഹവുമായ ഷേഖുന AP Abubakar Musliyar അവറുകളെ, MLA-മാരും നാടിൻ്റെ ജനകീയ മുഖങ്ങളുമായ ജനാബ് PT Rahim Sahib, ജനാബ് റസാഖ്, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെയേറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഈ പരിപാടിയിൽ നമ്മളെല്ലാവരും സംബന്ധിക്കുന്നത്. നിരാലംബരായ മനുഷ്യർക്ക് കിടന്നുറങ്ങാൻ വീടുകൾ വെച്ചു കൊടുക്കുക എന്ന് പറയുന്നത് വലിയ മഹൽ കൃത്യമാണ്. 10 കുടുംബങ്ങളെ സനാഥമാക്കാൻ കഴിയുക എന്നുള്ളത് ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. ഒരുപാട് സമ്മേളനങ്ങളും ജാഥകളും പ്രകടനങ്ങളും ധർണകളും പിക്കറ്റിങ്ങുകളുമൊക്കെ പല സംഘടനകളും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ചെയ്യാറുണ്ട്. അതിനേക്കാളൊക്കെ എത്രമേൽ ശ്രേഷ്ഠമാണ് ഈ ഭവനരഹിതർക്ക് വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ ഈ പ്രവൃത്തി എന്ന് പ്രത്യേകം പറയേണ്ടതില്ല.
ഒരു മതസംഘടന എങ്ങനെ ആവണം എന്നുള്ളതിന് നമ്മളുടെ മുന്നിൽ വ്യക്തമായ ഒരു തെളിവായി, സാക്ഷ്യമായി SYSും കേരള മുസ്ലിം ജമാഅത്തും നിൽക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ടല്ലോ. ആ വചനമാണ് നിരാലംബർക്ക് അത്താണിയാകാൻ വിശ്വാസികൾക്ക് എന്നും പ്രചോദനമായിട്ടുള്ളത്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. മതത്തെ കളവാക്കുന്നവനെ നീ കണ്ടില്ലേ? നമസ്കരിക്കാത്തവനാണ് മതത്തെ കളവാക്കുന്നവൻ എന്നല്ല ഖുർആൻ പറഞ്ഞത്. നോമ്പനുഷ്ഠിക്കാത്തവനാണ് മതത്തെ കളവാക്കുന്നവൻ എന്നുമല്ല ഖുർആൻ പറഞ്ഞത്. മതത്തെ കളവാക്കുന്നവനെ നീ കണ്ടില്ലേ? അവനാണ് അനാഥയെ തള്ളിപ്പറയുന്നവൻ, അവനാണ് അഗതിക്ക് ഭക്ഷണം നൽകാൻ പ്രോത്സാഹിപ്പിക്കാത്തവൻ. അഗതിക്ക് ഭക്ഷണം നൽകാത്തവൻ എന്നല്ല പറഞ്ഞത്, അഗതിക്ക് ഭക്ഷണം നൽകാൻ പ്രോത്സാഹിപ്പിക്കാത്തവൻ. അനാഥയെ തള്ളിപ്പറഞ്ഞുകൊണ്ടും അഗതിക്ക് ഭക്ഷണം നൽകാൻ പ്രോത്സാഹിപ്പിക്കാതെയും കേവലം ആരാധനാകർമ്മങ്ങളിൽ മാത്രം അഭിരമിച്ച് മോക്ഷം ലഭിക്കും എന്ന് വിചാരിക്കുന്ന ആളുകളെക്കുറിച്ചും ഖുർആൻ തൊട്ടടുത്ത വാചകത്തിൽ സൂചിപ്പിച്ചു. ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് കൊടിയ നാശമാണുള്ളത്. അലസമായി നമസ്കരിക്കുന്നവർ, അനാഥകളെ തള്ളിപ്പറയുകയും അഗതിക്ക് ഭക്ഷണം നൽകാൻ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയും ചെയ്ത് നമസ്കാരത്തിന്റെ അന്തസ്സത്ത ഉൾക്കൊള്ളാതെ, ആരാധനാകർമ്മങ്ങളുടെ സ്പിരിറ്റ് എന്താണ് എന്ന് മനസ്സിലാക്കാതെ അത്തരം കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകുന്നവരെക്കുറിച്ചും ഖുർആൻ മുന്നറിയിപ്പ് നൽകുകയാണ്. പടച്ചവനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പടപ്പുകളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. പടപ്പുകളെ സ്നേഹിക്കാതെ പടച്ചവനെ സ്നേഹിക്കാൻ ഒരിക്കലും ഒരു മനുഷ്യനും കഴിയില്ല. പടച്ചവനിൽ എത്തണമെങ്കിലുള്ള വഴി മനുഷ്യസേവയിലൂടെയാണ് വെട്ടിത്തെളിയിക്കേണ്ടത്. മനുഷ്യർക്ക് ഉപകാരം ചെയ്യാതെ, നമ്മളുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന പാവപ്പെട്ടവരുടെ കണ്ണീര് കാണാതെ, അവരുടെ പ്രയാസങ്ങൾ ഗൗനിക്കാതെ, ആരാധനാകർമ്മങ്ങളിൽ മാത്രം മുഴുകി രക്ഷപ്പെട്ട് കളയാമെന്ന് വ്യാമോഹിക്കരുതെന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവർക്ക് ആശ്രയമാകലാണ് ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ജീവിതധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മ നിർവഹണമാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടന്നിരിക്കുന്നത്. സാന്ത്വനം പദ്ധതിയിലൂടെ പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് അവരുടെ പ്രയാസങ്ങളുടെ ദൂരീകരണത്തിന് വേണ്ടി SYSന്റെ ആഭിമുഖ്യത്തിൽ ഇടപെടലുകൾ നടക്കുന്നു, പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു മതസംഘടനയുടെ പരിധിക്കും പരിമിതിക്കും ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനല്ല കേരള മുസ്ലിം ജമാഅത്തും SYSും ഇക്കാലമത്രയും ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ സങ്കുചിതമായ പുറന്തോട് പൊട്ടിച്ച് പുറത്തു കടന്ന് പ്രവിശാലമായ സേവനത്തിന്റെ ഭൂമികയിലേക്ക് ഒരു ജനതയെ കൈപിടിച്ച് നടത്തുന്നു എന്നുള്ളതാണ് ശൈഖുന AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള പ്രവർത്തനം. ആ പ്രവർത്തനത്തെയാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഭവന സമർപ്പണം നടത്തിക്കൊണ്ട് ചെയ്ത പ്രസംഗത്തിൽ അഭിനന്ദിച്ചത്. ഇത്തരം പ്രവർത്തനങ്ങൾ നാടിന്റെ ദുരിതങ്ങളും ദുരന്തങ്ങളും അകറ്റുന്നതിനും അവയിലൊക്കെ അകപ്പെട്ടു പോകുന്ന മനുഷ്യരെ രക്ഷിക്കുന്നതിനും കാരണമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കരിഞ്ചോല ഭവന സമർപ്പണ സപ്ലിമെന്റ് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. എത്രമാത്രം സുതാര്യമായാണ് ഈ കമ്മിറ്റി ഈ പദ്ധതി നടപ്പിലാക്കി നാടിന് സമർപ്പിക്കുന്നത്. വീട് വെക്കാൻ സ്ഥലം നൽകിയത് ആരൊക്കെയെന്ന് വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട് നിങ്ങളുടെ കൈകളിലെത്തിയിട്ടുള്ള അതിൻ്റെ റിപ്പോർട്ടിൽ.
ആരൊക്കെയാണ് അങ്ങനെ സംഭാവന നൽകപ്പെട്ട സ്ഥലത്ത് വീടുകൾ വെച്ചു നൽകിയത്? അറിയാൻ നമുക്ക് താല്പര്യമുണ്ടാകും. അവരുടെ എല്ലാം പേരുകൾ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. വീട് കിട്ടിയവരാരൊക്കെയാണ്? അവരെയും വ്യക്തമായി നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നു. ഇങ്ങനെ കിട്ടിയത്, നൽകിയത്, ലഭ്യമായത്, ഇവയെല്ലാം ഒരു പദ്ധതിയുടെ സമർപ്പണ ചടങ്ങിന്റെ അവസരത്തിൽ ജനങ്ങളിലെത്തുന്നു എന്നുള്ളത് കേരള മുസ്ലിം ജമാഅത്തും SYSും ഉയർത്തിപ്പിടിക്കുന്ന സാമ്പത്തിക സത്യസന്ധതയുടെയും ഇത്തരം പ്രവർത്തനങ്ങളിലെ സുതാര്യതയുടെയും മകുടോദാഹരണമാണ്. എല്ലാ സംഘടനകൾക്കും ഈ മാതൃക സ്വീകരിക്കാം. അങ്ങനെ സ്വീകരിക്കുമ്പോഴാണ് ഏത് ഘട്ടത്തിലും സഹായം അഭ്യർത്ഥിച്ചാൽ നമ്മളുടെ കൈകളിൽ സഹായം എത്തുകയുള്ളൂ. ഇനിയും ഒരുപാട് മനുഷ്യർക്ക് താങ്ങും തണലുമായി മുന്നോട്ടു പോകാൻ ശൈഖുന AP Abubakar Musliyar നയിക്കുന്ന പ്രസ്ഥാനത്തിന്, അതിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകന്മാർക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അഭിലഷിച്ചുകൊണ്ട്, അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ജഗന്നിയന്താവായ നാഥന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.